ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഈ പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ചെറുപയർ ആദ്യം നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് തീ മീഡിയത്തിലിട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വറുത്തെടുക്കുക. നല്ലൊരു മണം വരും. കളറൊക്കെ മാറി നല്ല ഈ ഒരു കളറാവുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. ഇത് തണുത്ത് കഴിയുമ്പം മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് പൾസിലിട്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുക. ഈ രീതി മാത്രമേ പൊടിഞ്ഞ് കിട്ടാവൂ. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകരുത്. രണ്ടായിട്ട് പൊളർന്ന് കിട്ടിയാൽ മാത്രം മതി. മുറത്തിലോട്ടിട്ട് കൊടുത്ത് പാറ്റി അതിൻ്റെ തൊലികളെല്ലാം കളയുക. എന്നിട്ട് ഇതിനെ രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുക്കുക. എന്നിട്ട് കുക്കറിലോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളിത് ക്ലീൻ ചെയ്ത പരിപ്പ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് തണുത്ത് കഴിയുമ്പം അതിനെ ഇതുപോലെ കഴുകിയെടുത്തിട്ട് കുക്കറിലോട്ടിട്ട് കൊടുത്ത് ഈ പറയുന്ന രീതിയിൽ ചെയ്യുക കേട്ടോ. ഇതിലോട്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി അടച്ച് വെച്ച് ഒരു നാലഞ്ച് വിസിൽ അടുപ്പിച്ചെടുക്കാം. ചെറുപയർ നല്ല രീതിയിൽ വെന്ത് വരണം. പയർ വേകുന്ന സമയം കൊണ്ട് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സഡ് ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. മൂന്ന് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടായിട്ട് പൊളർന്നെടുത്തോണ്ടാണ് ഇത്രയും പീസുള്ളത് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് അധികം ഇട്ട് കൊടുക്കൽ, പച്ചമുളകിൻ്റെ ടേസ്റ്റ് അധികം വന്നാൽ കറിക്ക് ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ അരച്ചെടുത്തുകൊണ്ട് വരിക. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ അരച്ചത് മാറ്റി വെക്കുക. കുക്കർ തുറന്ന് നോക്കാം. ഇവിടെ പയർ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. പയർ നല്ലതായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ തവിയും കൊണ്ട് ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഉടച്ചെടുത്ത പയറിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇവിടെ ഞാൻ തീ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സി കഴുകിയെടുത്ത ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. അപ്പോൾ ഓരോരുത്തർക്ക് പരിപ്പ് കറിക്ക് ചിലർക്ക് നല്ല ലൂസായിട്ട് വേണം, ചിലർക്ക് നല്ല കുറുകിയിരിക്കണം, ആ ഒരു രീതിയിലായിരിക്കും. ഇപ്പോൾ ഇത് കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം പരിപ്പ് കറി തണുത്ത് വരുമ്പോൾ നല്ലതായിട്ട് തിക്കായി വരും. അതുകൊണ്ട് കുറച്ച് ലൂസിലാണ് ഇവിടെ ഞാൻ എടുക്കുന്നത് കേട്ടോ. ഉപ്പ് കുറവുണ്ടായിരുന്നു, ശകലം ഉപ്പും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇതിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് കറി നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. കറി നല്ലതായിട്ട് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കറി നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് കറി ഓഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. തണുത്ത് കഴിയുമ്പോൾ കറി നല്ലതായിട്ട് കുറുകും. അതുകൊണ്ട് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കി ഉപയോഗിക്കുക കേട്ടോ. ഇപ്പോൾ ഞാനൊക്കെ പരിപ്പ് കറി സാധാരണ വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിച്ചിടാറുണ്ട്. രണ്ട് വറ്റൽമുളകൊക്കെ ഇട്ട് കൊച്ചുള്ളിയൊക്കെ ഇട്ട് അങ്ങനെ കടുക് പൊട്ടിച്ചെടുക്കാറുണ്ട്. സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി ആയതുകൊണ്ടാണ് കടുക് പൊട്ടിച്ചെടുക്കാഞ്ഞത്. നിങ്ങൾക്കങ്ങനെ കടുക് പൊട്ടിച്ചെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ.